dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇനി കേവലം 7 ദിവസം കൂടിയാണുള്ളത്. 2024 വർഷത്തിന്റെ ഈ അവസാന നാളുകളിൽ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, വെള്ള, നീല റേഷൻ കാർഡുകാർക്കുള്ള ഡിസംബർ മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ അനുവദിച്ചിരിക്കുന്ന എല്ലാ ഭക്ഷ്യവിഹിതങ്ങളും റേഷൻ കടകളിൽ എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. അതിനാൽ തന്നെ ഡിസംബർ മാസത്തിലെ റേഷൻ ഇനിയും വാങ്ങാത്തവർ അത് എത്രയും വേഗം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങൾ തെളിമ ബോക്സിലൂടെ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ചുള്ള അന്വേഷണവും അധികം വൈകാതെ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ 3 മാസം തുടർച്ചയായി റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്ത മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവരെ മുൻഗണനാ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കി പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതാണ്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെയാണ് തുടർച്ചയായി ആനുകൂല്യം 3 മാസം വാങ്ങിയില്ലെങ്കിൽ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നത്. അതിനാൽ തന്നെ കഴിഞ്ഞ 2 മാസങ്ങളിൽ തുടർച്ചയായി റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഈ മാസവും നിങ്ങൾ വാങ്ങിയില്ലെങ്കിൽ നിങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടുന്നതാണ്. അതിനാൽ തുടർച്ചയായി റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ ഇക്കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മാസം തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ കൃത്യമായി വാങ്ങുവാൻ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് റേഷൻ വിഹിതം വാങ്ങാൻ സാധിക്കില്ല എങ്കിൽ അക്കാര്യം നിങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചാൽ താൽക്കാലികമായി നിങ്ങൾക്കുള്ള റേഷൻ വിഹിതങ്ങൾ നിർത്തിവെക്കുവാൻ സാധിക്കും. അങ്ങനെ ചെയ്താൽ നിങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും മാറ്റില്ല എന്ന കാര്യവും മനസ്സിലാക്കുക. അടുത്ത അറിയിപ്പ്, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളെ അപേക്ഷിച്ച് നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് പൊതുവെ റേഷൻ വിഹിതങ്ങൾ കുറവാണ്. അതോടൊപ്പം നീല, വെള്ള റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുവാൻ അർഹതയുള്ള നിരവധി പേർ നിലവിലുണ്ട്. അത്തരത്തിൽ മുൻഗണനാ കാർഡിലേക്ക് നീല, വെള്ള റേഷൻ കാർഡിൽ അംഗമായിട്ടുള്ളവർക്ക് മാറുവാനുള്ള അവസരമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. BPL ration കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്കാണ് അർഹതയുള്ള നീല, വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾക്ക് മാറുവാൻ സാധിക്കുക. ഡിസംബർ 25 വരെയാണ് പിങ്ക് കാർഡിലേക്ക് തരം മാറ്റുവാൻ ഓൺലൈനായി അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഡിസംബർ 25 ക്രിസ്മസ് അവധിയായതിനാൽ അക്ഷയ കേന്ദ്രങ്ങളൊക്കെ അവധിയായിരിക്കും. അതിനാൽ 25-ാം തീയതിക്ക് മുൻപായി തന്നെ എല്ലാവരും അപേക്ഷ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മുൻഗണനാ വിഭാഗ റേഷൻ കാർഡായ മഞ്ഞ, പിങ്ക് കാർഡുകാർ ഇനിയും റേഷൻ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ അതും എത്രയും വേഗം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് അടുത്ത വർഷം മുതൽ റേഷൻ മുടങ്ങുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ 31-ാം തീയതി വരെയാണ് നിലവിൽ റേഷൻ മസ്റ്ററിംഗിനുള്ള സമയം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ചിലപ്പോൾ ജനുവരി മുതൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് റേഷൻ വിഹിതങ്ങൾ തടസ്സപ്പെട്ടേക്കാം. അതിനാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ഡിസംബർ 31-ന് മുൻപായി തന്നെ എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളിൽ പരിശോധനയ്ക്കൊരുങ്ങിയിരിക്കുകയാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്. റേഷൻ കടകളിൽ നിന്നും നൽകുന്ന ഭക്ഷ്യസാധനങ്ങളുടെ അളവും തൂക്കവും പരിശോധിക്കും. പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ബിൽ പ്രകാരമുള്ള അളവിലും തൂക്കത്തിലും അപാകത ഉണ്ടായാൽ റേഷൻ കടക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നതാണ്. ഇതിനുവേണ്ടി ഗുണഭോക്താക്കൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളും സഞ്ചിയും ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതായിരിക്കും. ഒരു ഉദ്യോഗസ്ഥൻ പ്രതിമാസം 5 റേഷൻ കടകളിലെങ്കിലും പരിശോധന നടത്തി ജില്ലാ സപ്ലൈ ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം. റേഷൻ കാർഡ് ഉടമകൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായ അളവിലും തൂക്കത്തിലും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാനാണ് ഈ പരിശോധനകൾ നടത്തുന്നത്. കാർഡുടമകളുടെ മൊഴിയും ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.